ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പുത്തൻ പരമ്പരയാണ് പവിത്രം. പരമ്പരയിൽ വിക്രം എന്ന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരത്തിന്റെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. വിക്രം എന്ന നായകന്റെ കഥാപാത്രത്തെ പരമ്പരയിൽ അവതരിപ്പിക്കുന്നത് നടൻ ശ്രീകാന്ത് ശശികുമാർ ആണ്. സ്കൂൾ ഓഫ് ഡ്രാമ പഠനത്തിന് ശേഷം നാടകത്തിലൂടെയാണ് ശ്രീകാന്ത് അഭിനയ രംഗത്തേക്ക് ചുവടുവെക്കുന്നത്. ആദ്യമായി അഭിനയിച്ചത് നാടകത്തിലാണ്. പിന്നീട് നാടകത്തിൽ നിന്നും മോഡലിംഗിലേക്കും മോഡലിംഗിൽ നിന്നും അഭിനയ രംഗത്തേക്കും അദ്ദേഹം ചുവട് വെക്കുകയായിരുന്നു. ആദ്യമായി നായകനായിട്ട് അവസരം ലഭിച്ചത് പവിത്രം എന്ന പരമ്പരയിലേക്കാണ്. വിക്രം എന്ന നായകന്റെ കഥാപാത്രത്തെയാണ് പരമ്പരയിൽ അദ്ദേഹം അവതരിപ്പിക്കുന്നത്. മികച്ച അഭിനേതാവ് എന്നതിലുപരി നല്ലൊരു എഴുത്തുകാരനും സംവിധായകനും കൂടെയാണ് ശ്രീകാന്ത്. അദ്ദേഹം സോഷ്യൽ മീഡിയയിലും സജീവമാണ്. താരം തന്റെ റീൽസ് വീഡിയോകളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. ലക്ഷക്കണക്കിന് ആരാധകരാണ് ശ്രീകാന്തിന് സോഷ്യൽ മീഡിയയിലുള്ളത്. പ്രമുഖ റൗഡിയും അതുപോലെ തന്നെ വളരെയധികം സ്വാധീനമുള്ള ഒരു പ്രമുഖ രാഷ്ട്രീയക്കാരന്റെ ഇടം കൈ കൂടിയായിരുന്നു വിക്രം. ഇങ്ങനെയുള്ള വിക്രമിന്റെ ജീവിതത്തിലേക്ക് ഒരു പുതിയ അതിഥി അപ്രതീക്ഷിതമായി എത്തുകയാണ്. നായികയുടെ പേര് വേദ എന്നാണ്. വേദ എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടി സുരഭി സന്തോഷാണ്. മിനി സ്ക്രീനിലേക്ക് എത്തും മുൻപ് തന്നെ നിരവധി സിനിമകളിലാണ് സുരഭി സന്തോഷ് അഭിനയിച്ചിട്ടുള്ളത്. കുഞ്ചാക്കോ ബോബൻ നായകനായി എത്തിയ കുട്ടനാടൻ മാർപ്പാപ്പ എന്ന സിനിമയിൽ കുഞ്ചാക്കോ ബോബന്റെ നായികയായി എത്തിയതും സുരഭി സന്തോഷ് തന്നെയാണ്. പിന്നീട് മാർഗം കളി എന്ന സിനിമയിലും ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. പിന്നീടും ഒരുപാട് സിനിമകളിലും സീരിയലിലൊക്കെ തന്നെയും സുരഭി സന്തോഷ് അഭിനയിച്ചിട്ടുണ്ട്. വിദ്യാസമ്പന്നനായ ദർശൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുമായിട്ടായിരുന്നു വേദയുടെ വിവാഹം നിശ്ചയിച്ചത്. ആ സാഹചര്യത്തിലാണ് അപ്രതീക്ഷിതമായി വിക്രമും വേദയും വിവാഹിതരാകുന്നത്. തുടർന്ന് വിക്രമിന്റെ വീട്ടിലേക്ക് എത്തിയ വേദയുടെയും അവിടുത്തെ കഥാപശ്ചാത്തലവും പറയുന്ന പരമ്പര കൂടെയാണ് പവിത്രം. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പുത്തൻ പരമ്പരയായ പവിത്രം എന്ന പരമ്പര നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഈ പരമ്പരയിലെ വിക്രം വേദ കോംബോ നിങ്ങൾക്ക് ഇഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.